Shri Reji Lukose, വഴിയിൽ സമരം നിൽക്കുന്നവരുടെ തല പൂച്ചട്ടിക്ക് അടിച്ചു പൊട്ടിച്ചാൽ അത് രക്ഷാപ്രവർത്തനം. ബോംബ് നിർമ്മാണത്തിനിടെ ഇത്തരത്തിൽ ആളുകൾ മരിക്കുന്നു, ആ കേസിൽ ഒളിവിൽ പോയി ചിലർ അറസ്റ്റിലാകുന്നു, അതും രക്ഷാ. എങ്ങനെയാണ് ഇങ്ങനെ വിശദീകരിക്കാൻ കഴിയുന്നത്?
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇനി ഇത്തരം കഥകളും ഇത്തരം ചമത്കാരങ്ങളൊക്കെ ഒത്തിരി പുറത്തു വരും, യാതൊരു സംശയമില്ല കാര്യത്തിൽ. ഇവിടെ നിങ്ങൾ പറയുന്നത് ബഹുമാനപ്പെട്ട ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവ് സനോജ് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ചർച്ച കൊണ്ടുപോകുന്നത്. എന്തായാലും നാട്ടിലെ ജനങ്ങളോടൊപ്പം പല രീതിയിലും അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരും കൂടിയിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സഹകരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അങ്ങ് പറഞ്ഞതിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ VK സനോജിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ടല്ല ഈ ചർച്ച. ഈ ചർച്ചയുടെ തലക്കെട്ട് തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് പാനൂരിൽ രക്ഷാപ്രവർത്തനമാണോ നടന്നത് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ പരാമർശവുമായി ബന്ധപ്പെട്ടാണ്.
ഇപ്പൊ മനസ്സിലായോ? നിനക്ക് മനസ്സിലായോന്ന്?
ഒരു ബോംബാക്രമണ കേസിൽ നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനം നടന്നെടുത്ത് പരിക്കേൽക്കുന്ന ആളുകൾ, അവരെ ഏറ്റവും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചവരാണ് അവിടെ പിടിയിലായിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം എന്ന് പറയുന്നത്.
അവിടെയാണ് പ്രശ്നം.
ഈ അറസ്റ്റിലായവർ പലരും പല സ്ഥലത്തുള്ള ആളുകളാണ്. പല സ്ഥലത്തുള്ള ആളുകൾ ഒരു സ്ഫോടനം കേട്ട മാത്രയിൽ അവിടെ ഓടിക്കൂടാൻ പാകത്തിൽ അവിടെ സജ്ജമായിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
അതും കറക്റ്റാ.
ഇവർക്കെതിരെ കേരള പോലീസാണ് ഇവർക്കെതിരെ അന്വേഷണം നടത്തി അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഷിജാൽ എന്ന് പറയുന്നയാൾ ഒളിവിലാണ്. ഞാൻ ചോദിക്കുന്നത് ശരി, അങ്ങ് പറഞ്ഞതുപോലെ ഈ അറസ്റ്റിലായവരിൽ രണ്ടുപേർ അവിടെ ഓടി എത്തിയ ഡിവൈഎഫ്ഐക്കാരിൽ ഒരാൾ മാത്രമാണ്. സ്വാഭാവികമായും ആളുകൾ ചോരയിൽ കുളിച്ചു കിടക്കുമ്പോൾ അവരെ ആശുപത്രിയിൽ എത്തിക്കും. പക്ഷേ അങ്ങനെ ആശുപത്രിയിൽ എത്തിച്ച രക്ഷാപ്രവർത്തകരാണെങ്കിൽ ഷിജാൽ എന്തിനാണ് ഒളിവിൽ പോയിരിക്കുന്നത്? അപ്പൊ
അത് കറക്റ്റാണ്.
കേരള പോലീസിന് അത്ര വിശ്വാസമുള്ളത് കൊണ്ടാണോ?
അല്ല, അവിടെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിരപരാധികളായിട്ടുള്ള ഡിവൈഎഫ്ഐക്കാരെ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് കേസിൽ കുരുക്കിയപ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾ ഒളിവിൽ പോകുന്നത് എന്താ അതിശയിക്കുന്നത്? അത് സ്വാഭാവികല്ലേ? പോലീസ്
എന്ത് വിട്ടിത്തരാണ് ഇവൻ പറയുന്നത്?
അവരെ നിരപരാധികളെ അറസ്റ്റ് ചെയ്യുന്നത് കണ്ട് പേടിച്ച് പാത്തിരിക്കുകയാണ് എന്ന് പറയുന്ന അവിടെ വിലപ്പോകില്ല. കാരണം ഇന്നലെയാണ് അമൽബാബു അറസ്റ്റിലാവുന്നത്, ഇന്നലെ വൈകുന്നേരം 6:30 മണിയോടുകൂടി ഏതാണ്ട്. അതിനു മുൻപേ ഷിജാൽ ഒളിവിലാണ്. അപ്പം കണ്ടാൽ പോലീസുകാരങ്ങ് പിടിച്ചോണ്ട് പോയി കളയുമെന്ന പേടിയല്ല.
പറഞ്ഞതിനകത്ത് വസ്തുതാപരമായിട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പറഞ്ഞ് കൗണ്ടർ ചെയ്തോളൂ, ഞാനത് വഴങ്ങിത്തരാം. ശരിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ബോധ്യം വരണം. ഒന്ന്, Kannur ഇലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ വടകരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും അതിദയനീയമായ രീതിയിൽ പരാജയപ്പെടുമെന്നുള്ളൊരു ബോധ്യം വന്നപ്പോൾ അവിടെ ഇത്തരത്തിൽ രീതിയിലുള്ളൊരു നാടകം അരങ്ങേറിയതാണെന്നൊരു സംശയമുണ്ട്.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
ഒന്ന്, വടകരയിലെ ഇലക്ഷനും അതിലെ വിജയസാധ്യതയും അവിടെ നിൽക്കട്ടെ. അങ്ങനെ അറസ്റ്റിലാകുന്നവർ അവിടെ ഓടിക്കൂടിയവരാണ് എന്ന് പറഞ്ഞൊരു കവചമൊരുക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം.
അത് വസ്തുതാപരമായിട്ട് അതിനകത്ത് അടിസ്ഥാനമുള്ളതുകൊണ്ടല്ലേ അത് കവചമൊരുക്കുന്നല്ലേ, അതിന് വസ്തുത അതാണ്.
ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
എനിക്കും തോന്നുന്നു.
എന്തിനെങ്കിലും ഒളിവിൽ പോയി ഷിജാൽ എന്തിനെങ്ങനെ ഒളിവിൽ പോയി?
എന്തെങ്കിലും അല്ല, ഷിജാല് ഒളിവിൽ പോയ എന്താണെന്നുള്ളൊരു അത് ഷിജാല് തന്നെ വെളിപ്പെടുത്തേണ്ട വസ്തുത. അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
വിജയം ഉറപ്പായ രണ്ട് അല്ല, വിജയം ഉറപ്പാണെങ്കിൽ അല്ലെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ബോംബുണ്ടാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. വടകരയിലെ വിജയ സാധ്യത അല്ല ഇവിടുത്തെ പ്രശ്നം.
ഒറ്റ ചോദ്യം.
അതിലേക്ക് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഈ പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്ന് പോകാൻ വേണ്ടിയാണ്.
ഞാനതൊന്നും അറിയുന്നില്ലെന്നാണോ നിന്റെ
വടകരയിലെ വിജയമോ സ്ഥാനാർത്ഥികളോ വിജയ സാധ്യതയോ അല്ല പ്രശ്നം. ബോംബ് ഉണ്ടാക്കുന്നവർ ഈ പറയുന്ന സ്വന്തം കൈയും തലയും പോകാൻ വേണ്ടിയല്ല അത് ഉണ്ടാക്കുന്നത്. നാട്ടുകാരുടെ കൈക്കും തലയ്ക്കും ജീവനും വില പറയാൻ വേണ്ടിയാണ് അത് ഉണ്ടാക്കുന്നത്. ഒരു
പറഞ്ഞ നേരെ
മടുത്തു, ഇനി വയ്യ.
തെരഞ്ഞെടുപ്പ് കാലത്ത്. അതുകൊണ്ടാണ് അതിലെ പ്രതികൾ ഷിജാൽ എവിടെ പോയി? ഇതാ 3 ദിവസമായല്ലോ കേരള പോലീസ്, കൊമ്പത്തെ പോലീസ് അന്വേഷിച്ച് നടക്കുന്നു. എവിടെ ഒളിച്ചിരിക്കുന്നു?
മാധു എന്നെ ഇങ്ങനെ തടയുന്നതിൽ അർത്ഥമില്ല, ഞാൻ പറയാനുള്ളത് പറയും.
എത്ര പറഞ്ഞിട്ട് നാണമില്ലല്ലോ.
അറസ്റ്റ് ചെയ്യാത്ത ആളുകൾ ഒളിവിൽ പോയിരിക്കുന്നത് ഒരു ക്രൈം നടന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. അവർക്കും ഡിവൈഎഫ്ഐയുമായി ബന്ധമുണ്ട്, ഭാരവാഹികളാണ് എങ്കിൽ എന്തിനാണെന്നൊരു ചോദ്യം സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അതിലേക്ക് പക്ഷെ അങ്ങ് വരുന്നുമില്ല. ഞാൻ ഒരു ശബ്ദം കേൾക്കുന്നു, സ്ഫോടന സ്ഥലത്തേക്ക് നമ്മൾ നാലുപേരും ഓടിക്കൂടുന്നു. നമ്മൾ നാലുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമല്ലോ നമ്മൾ അവിടെ ഓടിക്കൂടിയവരാണ്, ഇവരിലുള്ളവരല്ല എന്ന്. അങ്ങനെ ഓടിക്കൂടിയവരെ കേരള പോലീസിനെ പിടിച്ച് ജയിലിടാൻ പോയി ഇതെന്താ വെള്ളരിക്കപ്പെട്ടണമോ? ഇവിടെ ചോദിക്കാൻ ആരുമില്ലേ?
പിന്നല്ലാതെ.
മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസിന്റെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള ഒരു വസ്തുത മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും അതേപോലെ തന്നെ വർഗ ബഹുജന സംഘടനയുടെ ഭാരവാഹികൾക്കും തള്ളിപ്പറയേണ്ടി വരുന്നത് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗതികേടാണ്. Kannur ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ സുകുമാർ അഴീക്കോട് പറഞ്ഞതായിട്ട് നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗമാകും, മൃഗം അധപ്പതിച്ചാൽ കമ്മ്യൂണിസ്റ്റാകും. അത് 2.5 മുതൽ 4 കിലോമീറ്റർ വരെ അപ്പുറത്തുള്ള പ്രതികൾ ഈ സ്ഫോടനം നടന്ന് വിത്തിൻ മിനിറ്റ് അവിടെ വന്ന് ഇവരെ രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു വെളിപ്പെടുത്തൽ കൂടിയാണ് ഈ പാർട്ടി നേതാക്കൾ ഉണ്ടാക്കുന്നത്. കാരണം ഇവരെല്ലാം തന്നെ ഈ സ്ഫോടനം നിർമ്മിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു.
ഇവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ.
Kannur ജില്ലയിൽ ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPIM എന്ന് കൊലക്കത്തി താഴെ വെക്കുന്നു, അല്ലെങ്കിൽ അക്രമത്തിൽ നിന്ന് പിന്മാറുന്നു, അന്ന് അവിടെ അക്രമം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ അവസാനിക്കും.
അല്ല, ഇതേ ആരോപണം BJPക്കെതിരെ CPM-നുമുണ്ട്.
പറയാം, ഉത്തരം പറയാം. കഴിഞ്ഞ 2.5 കൊല്ലമായി Kannur ജില്ലയിൽ ഈ പാനൂർ കൂത്തുപറമ്പ് മേഖലയിൽ നടന്ന ഒരു അക്രമ സംഭവം മാധു പറ.
അല്ല, അത് പിന്നെ
പറഞ്ഞോളൂ.
ആ ആരോപണം CPM-നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
പ്രതിരോധത്തിലാണ്, കേരളം മുഴുവൻ പ്രതിരോധത്തിലാണ്. CPIM-ന്റെ പ്രബലമായിട്ടുള്ള നിയന്ത്രണത്തിലുള്ള കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വിവാദം ഒരു ഭാഗത്ത്, മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട വിവാദം, ഇങ്ങനെ ഈ വിവാദങ്ങളിൽ നിന്നെല്ലാം മറികടക്കാനും ആ പ്രദേശത്തൊരു അക്രമമുണ്ടാക്കി ആ അക്രമത്തിന്റെ മറവിൽ അവിടെയുള്ള പാർട്ടി സംവിധാനത്തെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇവരുടെ പ്രവർത്തകരെ സജ്ജമാക്കാനുള്ള ഒരു ആസൂത്രണ ശ്രമമായിരുന്നു.
ശരി, ഓക്കെ, ശരി ശരി.
ആവാൻ
Shijal Kannur ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ്, ഞാൻ അതിലേക്ക് പറയുന്നില്ല. പലരും അത് നിഷേധിച്ചു. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിലുള്ള ഇനി ഇവർ നയിക്കും കുന്നോത്ത് പറമ്പ് DYFIയെ, ഇനി ഇവർ നയിക്കും കടുങ്ങാമ്പുറത്തുള്ള, ഇനി ഇവർ നയിക്കും മീത്തലെ കുടുങ്ങുപുറത്ത്, ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുള്ള ഇതെല്ലാം വെച്ച് എങ്ങനെയാണ് ഇവർക്ക് ബന്ധമില്ല എന്ന് പറയുന്നത്? അപ്പൊ
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അതിപ്പോ എന്റെ കുറ്റം കൊണ്ട്.
അപ്പൊ ഇത് വലിയൊരു ഗുണ്ടാ സംഘമാണ്. ഒറ്റ കാര്യം കൂടി മാധു, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ പിടിക്കപ്പെട്ട DYFI നേതാക്കളുടെ ഫോൺ കോൾ പരിശോധിച്ചാൽ CPIM ഉന്നത ബന്ധം ഇതിൽ പുറത്തു വരും.
CPM വളരെ സ്വാധീനമുള്ള, അവിടെ ഒരു ശബ്ദം കേട്ടാൽ ഓടിക്കൂടാവുന്ന അകലത്തിൽ CPM ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകരുള്ള ഒരു മേഖലയിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ചിട്ട് ഒരു ഗുണ്ടാ സംഘമാണെന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ ഒരു സംഘത്തിന് ബോംബ് നിർമ്മാണത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാവുന്ന ഒരു സുരക്ഷിത മേഖലയല്ല അതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രദേശത്തുള്ള ആരോട് ചോദിച്ചാലും നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഈ ഇതിലുൾപ്പെട്ട എല്ലാവരുടെയും പാർട്ടി ബന്ധമാണ്. അത് നിഷേധിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പാർട്ടി ബന്ധം ഈ എല്ലാ വ്യക്തികൾക്കുമുണ്ട്. അതിനെ രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ കേരളത്തിലൊരു തമാശയായി മാറിയിട്ടുള്ളത് കൊണ്ട് അതിനെയും നമ്മൾ വ്യാഖ്യാനിക്കേണ്ടതില്ല. വ്യക്തമായിട്ടറിയാലോ, ശ്രീ TP ചന്ദ്രശേഖരൻ്റെ മരണമുണ്ടായി, പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല എന്നാണല്ലോ പാർട്ടിയുടെ ഔദ്യോഗികമായ നിലപാട്. രമയെ കാണാൻ വേണ്ടി ആ വീട്ടിൽ പോയതിന് എന്തൊക്കെ പൊല്ലാപ്പാണ് ഇവിടെ VS വരെ നേരിടേണ്ടി വന്നതെന്ന് നമുക്കറിയാം. ഇതുവരെയായിട്ടുണ്ടായ നടപടിയും ആ ന്യായീകരണവും മനുഷ്യത്വത്തിന്റെ പേരിലെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേ നമുക്കറിയാം കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ വ്യക്തമാണ്.
അല്ല,
മാധുരെ പോലുള്ള അവതാരകര് CPM മേൽ ഈ കാര്യം ചാർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ചർച്ച നടത്തും. CPM കൊലവിളി നടത്തുന്നവരെ ഇരുത്തി നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഇടപെടാതെ കൊണ്ട് സംസാരിപ്പിക്കും. ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അവിടെ നടന്നിരിക്കുന്ന CPM ബന്ധമുള്ളൊരു ബോംബ് സ്ഫോടനമല്ല അവിടെ നടന്നിരിക്കുന്നത്.
ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞു പോകുന്നതിനൊരു അതിരുണ്ട് കേട്ടോ.
പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചാൽ ഒരു കാര്യം
ഇങ്ങനെ ഒരു സൃഷ്ടി.
അവർക്ക് DYFI ബന്ധമുണ്ട് എന്ന കാര്യം DYFI പോലും തള്ളി പറയുന്നില്ല. അവർക്ക് ഈ കേസുമായി ബന്ധമില്ല എന്ന് പറയുന്നുണ്ട്, ഓടിക്കൂടിയവരാണെന്ന്. പക്ഷെ അറസ്റ്റിലായവർക്ക് DYFI ബന്ധമില്ല എന്ന് DYFI പോലും പറയുന്നില്ല.
അല്ലേ? എടാ നാണമില്ലേടാ.
അങ്ങനെ വഴിയെ പോകുന്നവരൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നവരാണ് കേരള പോലീസ് എന്ന് പറയുകയാണെങ്കിൽ പോലീസിന്റെ ഉത്തരവാദിത്തം, ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്?
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അതാണ് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത്.
ഒന്ന് നിർത്ത്.